പൊന്നാനിയിലെ നീന്തൽ കൂട്ടായ്മയായ ഗുഡ് ഹോപ് സ്വിം ബ്രോസിന്റെ നേതൃത്വത്തിൽ പറവകൾക്ക് തണ്ണീർക്കുടം ക്യാമ്പയിനിന് തുടക്കമായി. ponnani കടലോരത്താണ് ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം നടന്നത്. കടുത്ത വേനലിൽ ദാഹജലത്തിനായി അലയുന്ന പക്ഷികൾക്കായാണ് പൊന്നാനിയിലെ നീന്തൽ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ponnani കടലോരത്ത് തണ്ണീർക്കുടങ്ങൾ ഒരുക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം പക്ഷി നിരീക്ഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ സേതുമാധവൻ നിർവഹിച്ചു.
പക്ഷികൾക്ക് വെള്ളം വെച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ വളരെ നല്ല കാര്യമാണ്. എൻ്റെ വീട്ടിൽ ഞാൻ 2 സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പരിസ്ഥിതി പ്രവർത്തകരും മനുഷ്യന്മാരെയും മൃഗങ്ങളൊക്കെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും പല വീടുകളിലും പല സ്ഥലങ്ങളിലും ഒക്കെ വെക്കുന്നതായിട്ട് കാണാറുണ്ട്, ആഹ്ലാദങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ പബ്ലിക് സ്ഥലത്തിൻ്റെയോടൊപ്പം തന്നെ ഓരോ വീടുകളിലും ഇത്തരത്തിലൊരു ചെറിയ പരന്ന പാത്രത്തിൽ വെള്ളം വെക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ ഓരോ വീടുകളിൽ ചെയ്യുമ്പോഴും അതും ഒരു ഗുണമാണ്. പിന്നെ സ്കൂളുകൾ, അതുപോലെ മറ്റ് ബസ് സ്റ്റാൻഡുകൾ, പരിസരങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്യാവുന്നതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത് നല്ലൊരു തുടക്കമാവട്ടെ.
പി പി മൊയ്തീൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. K A Backer, V P Gangadharan, Majeed, Firoz Anthoor, Nasar Edappal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.